പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുപ്പത്തിമൂന്നുകാരന് ശിക്ഷ വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. കൊട്ടാരക്കര കടയ്ക്കൽ ഐരക്കുഴി പാലയ്ക്കൽവിള പ്ലാവിള പുത്തൻ വീട്ടിൽ പ്രശാന്തിനെയാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി അടൂർ അതിവേഗ സ്പെഷ്യൽ ജഡ്ജ് മഞ്ജിത്ത് ടി ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി പതിനായിരം രൂപ പിഴയും വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ഏഴുമാസം കൂടി അധിക കഠിന തടവും അനുഭവിക്കണം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി രണ്ടായിരത്തി പതിനാറിൽ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ സംഭവത്തിൽ അടൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എറണാകുളത്ത് നിന്ന് പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ ആക്ട് പ്രകാരവും പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പതിനേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയഞ്ച് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലെയ്സൺ ഓഫീസർ സ്മിത എസ് ഏകോപിപ്പിച്ചു. News bureau, Adoor.